പല വീടുകളിലെയും അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. ഇനിയിപ്പോ സ്കൂൾ തുറക്കണത് വരെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്നൊരു വീഡിയോ കേട്ടോ. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള താരം ആ ഒരു പയ്യനാണ്. ആ ഒരു അമ്മച്ചി അവനെ വഴക്കൊക്കെ പറഞ്ഞ് ആ കോണിമ ഇറക്കിപ്പിക്കുകയാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, തെങ്ങുമ്മലൊക്കെ പിടിച്ച് ആള് നല്ല ഉഷാറായിട്ട് ആള് കയറിയിട്ടുണ്ട്. അപ്പൊ അത് അമ്മച്ചിയാണോ അമ്മൂമ്മയാണോ എന്നറിയില്ല. ഏഹ് ആളോട് ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്, കൊറേ പറയുന്നുണ്ട്, ഒന്ന് ഇറങ്ങടാ ഒന്ന് ഇറങ്ങടാ എന്നുള്ളതൊക്കെ. പക്ഷെ അവന്റെ ആ ഒരു കുസൃതി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പക്ഷെ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. കാരണം ഇതൊക്കെ പല വീടുകളിലും ഇപ്പോൾ സംഭവിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളുടെ മക്കൾ ഇങ്ങനെയൊക്കെ കാ- കാണിക്കുമ്പോൾ നി- നിങ്ങളത് എൻജോയ് ചെയ്യുന്നില്ല എന്നുള്ളത്? ഒരിക്കലുമില്ല. അപ്പൊ എൻ്റെ വീട്ടിലും എനിക്കും രണ്ട് കുട്ടികളുണ്ട്. അതിൽ ഒരാൾ സ്കൂളിൽ പോണ ആളാണ്. ഇതേ അവസ്ഥ തന്നെയാണ്. അതൊക്കെ നമ്മൾ മനസ്സിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു താരത്തെ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.